കേരള സയൻസ് സ്ലാം 2024-ലേക്ക് സ്വാഗതം. ശാസ്ത്ര ഗവേഷകരും പൊതുജനങ്ങളും തമ്മിൽ നേരിട്ടുള്ള സമ്പർക്കത്തിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തിൽ ലോകവ്യാപകമായി നടത്തുന്ന മത്സരമാണ് സയൻസ് സ്ലാം. ഗവേഷകർ അവരുടെ സയൻസ് ഗവേഷണ വിഷയങ്ങളും ഗവേഷണത്തിൽ താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ ഗവേഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളും സാധാരണക്കാർക്ക് വേണ്ടി ലളിതവും സരസവുമായി അവതരിപ്പിക്കുന്ന ഇടം. സമ്മാനം നേടലല്ല, സയൻസും സയൻസ് ഉത്സവ ലഹരിയുമാണ് സയൻസ് സ്ലാമിന്റെ മുദ്രാവാക്യം. ശാസ്ത്ര പുരോഗതി നേടിയ സമൂഹങ്ങളിൽ അക്കാദമിക സ്ഥാപനങ്ങളുടെയും ശാസ്ത്ര സംഘടനകളുടെയും മുൻകൈയിൽ നടത്താറുള്ള സയൻസ് സ്ലാം ഇതാ കേരളത്തിലും ആദ്യമായി സംഘടിപ്പിക്കുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ലൂക്ക സയൻസ് പോർട്ടലും ചേർന്ന് പ്രമുഖ അക്കാദമിക സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് സയൻസ് സ്ലാം 2024 സംഘടിപ്പിക്കുന്നത്. സയൻസ് സ്ലാം 2024-ന് രണ്ട് ഘട്ടങ്ങളുണ്ട്. സംസ്ഥാനത്തെ നാലു മേഖലകളായി തിരിച്ച് ആദ്യഘട്ടവും അതിൽ മികവ് കാട്ടുന്നവരെ ഉൾപ്പെടുത്തി ഫൈനലും. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി സർവകലാശാല ആസ്ഥാനങ്ങളിലും തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലുമാണ് സയൻസ് സ്ലാം 2024-ന്റെ ആദ്യഘട്ടം. അവസാന മത്സരം പാലക്കാട് IIT. വേദികൾ അക്കാദമിക കേന്ദ്രങ്ങളാണെങ്കിലും സദസ്യർ അതിനു പുറത്തുള്ള സാധാരണ ജനങ്ങളാകും. ആ സാധാരണക്കാരും ഏതാനും വിഷയ വിദഗ്ധരും ചേർന്നാണ് വിധി നിർണയിക്കുക. ആർക്കൊക്കെ പങ്കെടുക്കാം, എന്തൊക്കെയാണ് വ്യവസ്ഥകൾ, അവതരണത്തിന് എന്തെല്ലാം സങ്കേതങ്ങൾ ഉപയോഗിക്കാം, എങ്ങനെ എപ്പോൾ രജിസ്റ്റർ ചെയ്യാം എന്നു തുടങ്ങിയ എല്ലാ വിവരങ്ങളും scienceslam.in എന്ന വെബ്സൈറ്റിലുണ്ട്. ഇപ്പോൾ തന്നെ വെബ്സൈറ്റ് നോക്കൂ, വേഗം രജിസ്റ്റർ ചെയ്യൂ.